നമസ്കാരം. ഒരു ദുരന്തമുണ്ടാകുമ്പോൾ തുടർച്ചയായി പത്രസമ്മേളനം നടത്തി അത് മുതലെടുക്കാൻ പിണറായി വിജയനാണ് വാസ്തവത്തിൽ ഇന്ത്യയിലെ രാഷ്ട്രീയക്കാരെ ആദ്യം പഠിപ്പിച്ചത്. പലപ്പോഴും ഇന്ത്യയിലെ മറ്റ് രാഷ്ട്രീയക്കാർ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിമാർ, എല്ലാ ദുരന്ത സമയത്തും ഇപ്പോൾ പത്രസമ്മേളനം നടത്തുന്നത് പിണറായിയെ കണ്ടാണ്. ദുരന്തമുഖത്ത് ക്യാപ്റ്റനാവുക എന്നതാണ് പിണറായിയുടെ രാഷ്ട്രീയ തന്ത്രം. ദുരന്തമില്ലെങ്കിൽ പിണറായി രംഗത്തില്ല. ഇപ്പോൾ പത്രസമ്മേളനം വല്ലപ്പോഴും മാത്രമാണ്. വല്ലപ്പോഴും നടത്തുന്ന പത്രസമ്മേളനമെങ്കിലും ആകർഷകമാക്കണം എന്ന വാശിയൊന്നും പിണറായിക്കില്ല. അന്ന് ദുരന്തമുഖത്ത് ജനങ്ങൾ ആശങ്കപ്പെട്ടിരുന്നപ്പോൾ പിണറായി എന്ത് പറഞ്ഞാലും അത് ടി വി സീരിയൽ കേൾക്കുന്നത് പോലെ കേട്ടിരിക്കുന്നതിൻ്റെ ഒരു ശീലം കൊണ്ടാവാം ഇപ്പോഴും ആറു ബോറൻ കഥകൾ ഏതാണ്ട് ഒരു മണിക്കൂറോളം പറയുന്നത്. ഇന്നലെ pinarayi vijayan അകാരണമായി പത്രസമ്മേളനം നടത്തിയത് താൻ ധീരനാണ് എന്ന് തെളിയിക്കാനായിരുന്നു. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് പ്രതി ചേർത്തുകൊണ്ട് കേസെടുക്കുന്നു. അതിനെതിരെ കോടതിയിൽ കേസ് വരുന്നു. Enforcement directorate പിണറായി വിജയന്റെ മകൾക്കെതിരെ വീണ്ടും കേസെടുത്തേക്കും എന്ന വാർത്തകൾ വരുന്നു. ഈ പശ്ചാത്തലത്തിൽ പിണറായി എന്തുകൊണ്ടാണ് നിശബ്ദനായിരിക്കുന്നത് എന്ന ചോദ്യം ഒഴിവാക്കാനായി പിണറായി പതിവ് പോലെ പത്രസമ്മേളനവുമായി രംഗത്ത് വന്നു. പതിവ് തെറ്റിക്കാതെയുള്ള അറുബോറൻ പത്രസമ്മേളനത്തിന്റെ തുടക്കം മുഴുവൻ ലഹരിയെക്കുറിച്ചുള്ള വാചകമടിയായിരുന്നു. ഇവിടെ എല്ലാവർക്കും അറിയാം ലഹരി ആപത്താണെന്ന്. ആപത്ത് തടയാൻ സർക്കാർ ചില പദ്ധതികൾ പ്രഖ്യാപിക്കുന്നുണ്ടെങ്കിലും അതൊക്കെ പണം ചെലവഴിക്കുന്നതിനും അടിച്ചു മാറ്റുന്നതിനുമുള്ള ഉപാധികളാണെന്നും എല്ലാവർക്കും അറിയാം. ഫലപ്രദമായി ഇതൊന്നും നടപ്പിലാക്കാൻ കഴിയുന്നില്ല. ലഹരിക്ക് അടിമപ്പെട്ടവരായി നമ്മുടെ സമൂഹം മാറുന്നു. ഇതൊക്കെ സത്യമായിരിക്കുമോ പിണറായി ലഹരിയെക്കുറിച്ച് ക്ലാസ് എടുത്തു. ആ അറുബോറിന് ശേഷം പിണറായി പോയത് പാവപ്പെട്ട ആശാവർക്കർമാരുടെ സമരത്തെക്കുറിച്ചാണ്. ഇനി സമരം അവസാനിപ്പിക്കണമെങ്കിൽ അവർ തീരുമാനിക്കണം. സർക്കാരിന് മനസ്സില്ല എന്ന് പറഞ്ഞ് അവരെ അധിക്ഷേപിക്കുന്ന പിണറായിയാണ് നമ്മൾ കണ്ടത്.
നമ്മുടെ സംസ്ഥാനത്താകെ ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് ആശാ വർക്കർമാരാണുള്ളത്. തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആശാ വർക്കർമാരും സമരത്തിലില്ല. അപ്പോൾ ബഹുഭൂരിപക്ഷവും ഫീൽഡിൽ സേവനത്തിലാണ്, ഇപ്പോഴും സേവനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആരോഗ്യ മേഖലയെ ഒരു തരത്തിലും ബാധിക്കുന്ന ഒരു സമരമായി ഈ സമരം മാറുന്നില്ല. പക്ഷേ സമരം നടത്തുന്നവർക്കും ആ ഒരു താല്പര്യം വേണ്ടേ, എന്നാലല്ലേ അത് തീരുകയുള്ളൂ. ഇതിൽ ഞങ്ങൾക്ക് ആശമാരോട് ഏതെങ്കിലും തരത്തിലുള്ള വിരോധം വെച്ച് പുലർത്തുന്നവരല്ല ഈ സർക്കാർ. ആശമാർക്ക് കഴിയാവുന്നത്ര സഹായം ചെയ്യുക എന്ന നിലപാട് തന്നെയാണുള്ളത്. അത് മനസ്സിലാക്കാൻ ഇവർക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് യഥാർത്ഥ വസ്തുത. അത് മനസ്സിലാക്കുന്നവരാണ് മഹാഭൂരിപക്ഷം, തൊണ്ണൂറ്റൊൻപത് ശതമാനം ഇപ്പോൾ സർവീസിൽ യഥാർത്ഥ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പിണറായി പറയുന്ന ന്യായം ആശാവർക്കർമാരിൽ തൊണ്ണൂറ് ശതമാനം പേരും സമരരംഗത്തില്ല എന്നാണ്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പ്രേരിതമായ സമരത്തിൽ തങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല എന്ന് പറയുന്നു.
ആശാവർക്കർമാരെല്ലാവരും തിരുവനന്തപുരത്ത് വന്ന് സമരം ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ അവരിവിടേക്ക് വരുന്നില്ലെങ്കിലും സമരത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അടിയന്തര സാഹചര്യം ഒഴികെയുള്ള വർക്കുകൾ ചെയ്യാതിരിക്കുക എന്ന മര്യാദയുണ്ട്. പിണറായി പറഞ്ഞതുപോലെ തൊണ്ണൂറ് ശതമാനം ആശാവർക്കർമാരും ഇപ്പോഴും പണിയെടുക്കുന്നുണ്ടെങ്കിൽ അത് ചതിയാണ്. അവർ തൊണ്ണൂറ് ശതമാനം പേരും പണിയെടുക്കുന്നുണ്ടെങ്കിൽ ഇവിടെ സമരം ചെയ്യുന്നവരുടെ പണി നഷ്ടപ്പെടുമെന്നല്ലാതെ സമരം വിജയിക്കാൻ കഴിയുന്ന സാഹചര്യമില്ല. ആശാവർക്കർമാർ ദയവായി സ്വന്തം മനസാക്ഷിയോട് ചോദിക്കുക, നിങ്ങൾ ചെയ്യുന്നത് ശരിയാണോ എന്ന്. ആ മേഖലയെ സ്തംഭിപ്പിക്കാൻ കഴിയാത്തിടത്തോളം കാലം സമരം വിജയിക്കില്ല എന്ന് പിണറായി പറഞ്ഞത് സത്യമാണ്. അങ്ങനെ പിണറായി വെട്ടുക്കിളി ശല്യത്തെക്കുറിച്ച് പ്രസംഗിക്കുന്നത് പോലെ മുഴുവൻ പത്രസമ്മേളനവും നീണ്ടുപോയി. ഒടുവിൽ പേരിന് വേണ്ടി ചില ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. കൈരളിയിലെയും ദേശാഭിമാനിയിലെയും മാത്രമല്ല മറ്റ് മാധ്യമങ്ങളിലെ പിണറായി വത്സലന്മാരായ പലരെയും ഇറക്കി ചോദ്യങ്ങൾ ചോദിച്ച് സുഖിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ഏഷ്യാനെറ്റിനെ പോലുള്ള ചില ചാനലുകളുടെ പത്രക്കാർ അവർക്ക് ചോദിക്കാനുള്ളത് ചോദിച്ചുകൊണ്ടേയിരുന്നു. പ്രത്യേകിച്ച് പിണറായിയോട് നേർക്കുനേർ ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്ന കണ്ണൂരുകാരനായ റിപ്പോർട്ടർ ചാനലിന്റെ ടി വി പ്രസാദ് വിടാതെ ചോദ്യങ്ങൾ ചോദിച്ചു. മകളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ വന്നതോടെ പിണറായിയുടെ നിയന്ത്രണം വിട്ടുപോയി. മകളെക്കുറിച്ച് ആരെന്ത് പറഞ്ഞാലും പിണറായിക്ക് പണ്ടേ ഇങ്ങനെയാണ്, പൊട്ടിത്തെറിക്കും, പിണറായിയുടെ സമനില തെറ്റും. ഇന്നലെയും നമ്മൾ കണ്ടത് ആ സമനില തെറ്റുന്ന പിണറായിയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എൻ്റെ ചോരയാണ്, അത് നിങ്ങൾക്ക് കിട്ടില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എൻ്റെ രാജിയാണ്, അത് നിങ്ങൾക്ക് കിട്ടില്ല എന്ന് പറഞ്ഞ് പൊട്ടിത്തെറിച്ചു.
അല്ല, താങ്കളെ ലക്ഷ്യം വെച്ചിട്ടുള്ളതാണ്.
അല്ല, അങ്ങക്കെതിരെ അങ്ങയുടെ രാജി ഉൾപ്പെടെ ആവശ്യപ്പെട്ടിരിക്കുന്നത് അങ്ങയുടെ മകളായതുകൊണ്ടാണ് ഈ കമ്പനിയായിട്ട് C M R L sign ചെയ്തെന്നുള്ള ആക്ഷേപമാണ്. അല്ലെങ്കിൽ എന്തിനാണ് ഈ കമ്പനി?
അത് മലയാള മനോരമ ഇങ്ങനെ നല്ലോണം എടുത്തുകൊണ്ടിരിക്കുകയല്ലേ. നോക്ക് നിങ്ങൾ എത്രത്തോളം ആകുമെന്നുള്ളത്.
സി എം ഇത് പ്രതിപക്ഷം വലിയ സി എം ഇത് പ്രതിപക്ഷം
അതിന് എന്നെ അത് ബാധിക്കുന്ന കാര്യമല്ല.
അത്
വലിയ ആയുധമാക്കി അങ്ങക്കെതിരെ തിരിയുകയാണ്. അപ്പോൾ എങ്ങനെയാണത് പ്രതിരോധ?
ആ അതല്ലേ ഞാൻ പറഞ്ഞത്. അതിൻ്റെ അകത്ത് ഞങ്ങളത്ര വലിയ ഗൗരവ ഗൗരവമായിട്ട് കാണുന്നില്ല. കോടതിയിലുള്ള കാര്യമാണ്, കോടതിയുടെ വഴിക്കങ്ങ് നീങ്ങിക്കോളും കാര്യങ്ങൾ. നിങ്ങളത് ആലോചിച്ച് വല്ലാതെ ബേജാറാവണ്ട.
അല്ല, ഇത്രയേറെ ചർച്ച നടക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ മകളാണല്ലോ സി എം എ.
അല്ല, അതൊരു പ്രധാനപ്പെട്ട ഇപ്പൊ ഇ ഡി കൂടി അന്വേഷിക്കുന്നുണ്ട്. E D S F I O കഴിഞ്ഞ് ഇ ഡി അന്വേഷിക്കുന്നു. മൂന്നാല് അല്ല, ഞങ്ങളല്ല സി എം,
അതല്ലേ നിങ്ങൾക്ക് വേണ്ടത്, നിങ്ങളതല്ലേ ആഗ്രഹിക്കുന്നത്. നിങ്ങളെന്ന് വെച്ചാൽ മലയാള മനോരമ അതല്ലേ ആഗ്രഹിക്കുന്നത്, അതാണല്ലോ ഉദ്ദേശിക്കുന്നത്. നടക്കട്ടെ, നിങ്ങളെ ആഗ്രഹം എത്രത്തോളം എത്തും നോക്കാം നമുക്ക്.
അങ്ങേ ലക്ഷ്യം വെച്ചുള്ള ഒരു രാഷ്ട്രീയ നീക്കം അങ്ങനെ അങ്ങനെയാണ്.
അങ്ങേ ലക്ഷ്യം വെച്ചുള്ള രാഷ്ട്രീയ നീക്കം എന്ന് വെച്ചാൽ മലയാള മനോരമ അടക്കമല്ലേ നടത്തുന്നത്. അത് ഞാൻ വിശദീകരിച്ചുകൊണ്ട് തീരുമോ? നിങ്ങൾക്ക് ബോധ്യമാവുമെന്ന് ഞാൻ കണക്കാക്കുന്നുണ്ടോ?
അല്ല, അതിനൊരു ക്ലാരിറ്റി വേണ്ടേ?
നിങ്ങളത് തുടരൂല്ലേ?
അതിനൊരു ക്ലാരിറ്റി വേണ്ടേ സി എം?
ഞാൻ പറയേണ്ടത് ഞാൻ പറഞ്ഞു കേട്ടോ.
സി എം, ഇതിനു മുമ്പ് കേന്ദ്ര ഏജൻസികൾ കേരളത്തിൽ കറങ്ങിയ സമയത്ത് അത് കേന്ദ്രത്തിന്റെ നീക്കമാണ് എന്ന് അങ്ങടക്കമുള്ളവർ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ അങ്ങ് അതിന് തയ്യാറാവാത്തത് എന്തുകൊണ്ടാണ്?
അതൊക്കെ ഞങ്ങൾ പറയേണ്ടത് കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
നിങ്ങളതിനെക്കുറിച്ച് ആലോചിച്ച് വല്ലാതെ വേവലാതിപ്പെടണ്ട. നിങ്ങൾക്ക് വേണ്ടത് എൻ്റെ രക്തമാണ്. അത് അത്ര വേഗം കിട്ടുന്നൊരു കാര്യമല്ല, അത് മനസ്സിലായിക്കോ.
എസ് എഫ് ഐ അന്വേഷണം രാഷ്ട്രീയ പ്രേരിതമാണെന്നും അതിലൊരു അഴിമതിയും നടന്നിട്ടില്ലെന്നും കൊടുത്തയാൾക്കും കിട്ടിയയാൾക്കും അതിനെക്കുറിച്ച് സംശയമില്ലെന്നും പിന്നെ ആർക്കാണ് സംശയമെന്നും ചോദിച്ച് കാഞ്ഞ ബുദ്ധിയിലൂടെ ജി എസ് ടി അടച്ച് കള്ളപ്പണത്തെ വെളുപ്പിക്കാൻ ശ്രമിച്ച മകളുടെ ബുദ്ധിയെ ന്യായീകരിച്ചു.
ഈ പറയുന്ന കാര്യം കണ്ടെത്തിയത് എവിടുന്നാണ്? എൻ്റെ മകൾ നടത്തുന്ന സ്ഥാപനം നൽകിയ സേവനത്തിന് അവർ നൽകിയ പ്രതിഫലം അത് കള്ളപ്പണമല്ലല്ലോ, അത് റെക്കോർഡനുസരിച്ച് വന്നതല്ലേ. അതിന് കൊടുക്കേണ്ട ഇൻകം ടാക്സ്, അതിന് കൊടുക്കേണ്ട ജി എസ് ടി, ഇതെല്ലാം കൃത്യമായി കൊടുത്തു കഴിഞ്ഞല്ലേ? അല്ല രേഖപ്രകാരമുള്ളതല്ലേ? നിങ്ങളാരെങ്കിലും അത് കാണുന്നുണ്ടോ? നിങ്ങളാരെങ്കിലും എന്നല്ല, നിങ്ങൾ കാണുന്നുണ്ടോ? അത് മറച്ചു വെച്ചുകൊണ്ടല്ലേ കാര്യങ്ങളൊക്കെ പറയുന്നത്? ഏതെങ്കിലും പുതിയ കണ്ടെത്തലുകൾ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടോ? അത് വെച്ചുകൊണ്ട് നിങ്ങൾ നൽകാത്ത സേവനത്തിനാണ് പ്രതിഫലം എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. നൽകിയ സേവനമാണെന്ന് കമ്പനി പറയുന്നു, നൽകിയ സേവനത്തെപ്പറ്റി മകളുടെ കമ്പനി പറയുന്നു. ആ ഭാഗം മറച്ചു വെക്കില്ലേ? എന്താ അത് മറച്ചു വെക്കുന്നത്? അവിടെയാണ് ഇന്നയാളുടെ മകൾ എന്ന പ്രശ്നം വരുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, അത്ര വേഗമൊന്നും അത് അവസാനിക്കില്ല എന്ന്.
ബിനീഷ് കോടിയേരി ലഹരി കേസിൽ ഏതാണ്ട് ഒരു വർഷത്തോളം ജയിലിലടച്ചപ്പോൾ ഇങ്ങനൊരു പിന്തുണ പാർട്ടി കൊടുത്തില്ലല്ലോ, പിന്നെ സ്വന്തം മകളുടെ അഴിമതിയുടെ കാര്യത്തിൽ ഈ പിന്തുണ കൊടുക്കുന്നത് ശരിയാണോ എന്ന ചോദ്യവും പിണറായിയെ വല്ലാതെ പ്രകോപിപ്പിച്ചു.
ഈ കേസിനെ പാർട്ടി പ്രതിരോധിക്കുന്ന കാണുന്നുണ്ട്. താങ്കളുടെ മകൾ പാർട്ടിയിലുള്ള ആളല്ല, താങ്കളുടെ മകളാണ്. നേരത്തെ ബിനീഷ് കോടിയേരിയുടെ കേസ് വന്ന സമയത്ത് താങ്കളെടുത്ത നിലപാടതിൽ വരട്ടെ എന്നുള്ളതായിരുന്നു. പക്ഷേ ഇപ്പോൾ പാർട്ടി നേതാക്കൾ ഒന്നിച്ച് താങ്കളുടെ മകളെ പ്രതിരോധിക്കാൻ വേണ്ടി വരികയാണ്.
അതിലെന്താ ആശ്ചര്യം?
ബിനീഷ് കോടിയേരി അല്ല, ബിനീഷ് കോടിയേരിക്കും താങ്കളുടെ മകൾക്കും രണ്ട് നീതിയാണോ എന്നുള്ളതാണ്.
നിങ്ങൾക്കെന്താ അറിയേണ്ടത്? ആ സംശയം നിങ്ങൾക്കുണ്ടല്ലേ?
അതെ അതെ.
ആ അതിൽ ബിനീഷിൻ്റെ കാര്യത്തിൽ കോടിയേരി ബാലകൃഷ്ണനെ പറ്റി പരാമർശം ഉണ്ടായിരുന്നില്ല. ഇതിൽ എൻ്റെ മകളെന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങിയത്. അത് തന്നെയാണ് പ്രശ്നം. ലക്ഷ്യം എന്താണെന്ന് പാർട്ടി കൃത്യമായി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാനിപ്പോൾ പോകുന്നില്ല കേട്ടോ.
താങ്കൾ
പക്ഷെ അതൊരു സീ- അതൊരു സീരിയസ് അല്ലേ സി എം?
സിനിമ പ്രതിപക്ഷം.
അതായത് സേവനം ചെയ്തു എന്ന് പറയുമ്പോൾ.
ഞാൻ പറഞ്ഞല്ലോ, കൂടുതൽ കാര്യങ്ങൾ കോടതിയിലല്ലേ, അതിരിക്കട്ടെ, നമുക്ക് നോക്കാം.
അതായത് കോടിയേരി ബാലകൃഷ്ണന്റെ പേര് അവിടെ വന്നിരുന്നില്ല, അതുകൊണ്ട് പാർട്ടി പ്രതിരോധിച്ചില്ല, എന്നാൽ ഇവിടെ എൻ്റെ പേര് പറയുന്നു എന്നാണ് പിണറായിയുടെ വാദം. വാസ്തവത്തിൽ പിണറായി മനസ്സിലാക്കേണ്ടത് കോടിയേരി ബാലകൃഷ്ണൻ മകനായതുകൊണ്ടല്ല ബിനീഷ് കോടിയേരി ലഹരി കച്ചവടം നടത്തിയത്. ബിനീഷ് കോടിയേരിക്ക് ലഹരി കച്ചവടം നടത്താനുള്ള ധൈര്യമുള്ളതുകൊണ്ടും കോടിയേരിയുടെ തണലിൽ കേരള പോലീസ് സംരക്ഷിക്കുമെന്ന ആത്മവിശ്വാസം കൊണ്ടാണ്. എന്നാൽ ഇവിടെ പിണറായി വിജയന്റെ മകളായതുകൊണ്ട് മാത്രമാണ് ഈ മാസപ്പടി ഇടപാടിനിറങ്ങിയത്.
പിണറായിയുടെ മകളായതുകൊണ്ട് മാത്രമാണ് C M R L Veena വിജയനെ ചെയ്യാത്ത ജോലിക്ക് ജി എസ് ടി അടച്ച് പണം കൊടുക്കാൻ അവസരം കൊടുത്തത്. ഇതുവഴി പിണറായി ആനുകൂല്യങ്ങൾ ചെയ്തു കൊടുക്കുമെന്ന് ഉറപ്പുണ്ടായിരുന്നു. ആനുകൂല്യങ്ങൾ ചെയ്തു കൊടുത്തു. കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവിന് വിരുദ്ധമായി മാസങ്ങളോളം സംസ്ഥാന സർക്കാർ ഉത്തരവ് പൂഴ്ത്തിവെച്ച് അനധികൃതമായി കേരള തീരത്തുനിന്ന് കരിമണൽ ഖനനം ചെയ്യാൻ അനുവദിച്ചു കൊടുത്തത്, അതുവഴി കോടിക്കണക്കിന് രൂപ ഖജനാവിന് നഷ്ടമുണ്ടാക്കിയത് പിണറായി വിജയന്റെ മകൾക്ക് മാസപ്പടി കൊടുത്തത് കൊണ്ട് തന്നെയാണ്. എന്നാൽ അത്തരമൊരു പ്രവൃത്തി കോടിയേരി ബാലകൃഷ്ണൻ ചെയ്തില്ല. ഇവിടെ കോടിയേരിയുടെ കാര്യത്തിൽ വേണമെങ്കിൽ രാഷ്ട്രീയ പ്രേരണ എന്ന പേരിൽ ബിനീഷിന് വേണ്ടി നിലപാടെടുക്കാമായിരുന്നു, ചെയ്തില്ല. ഇവിടെ pinarayi vijayan കൂടി ഉൾപ്പെട്ടിരിക്കുന്നൊരു അഴിമതിയാണ്. അവിടെയാണ് പാർട്ടിയുടെ പിന്തുണ. അതേക്കുറിച്ചാണ് ചോദിച്ചത്. വല്ലാതെ പൊട്ടിത്തെറിച്ചും മുഖം ചൊളിച്ചും ഉത്തരമില്ലാത്തതുകൊണ്ട് വായിലെ വെള്ളം വറ്റുമ്പോൾ നാക്കുകൊണ്ട് പലതവണ ചുണ്ട് നക്കിയുമൊക്കെയാണ് പിണറായി പത്രസമ്മേളനം പൂർത്തിയാക്കിയത്. ചോദ്യം ചോദിക്കുന്ന മാധ്യമപ്രവർത്തകരെ ഭയപ്പെടുത്തുക, അവരിനിയും ചോദ്യം ചോദിച്ചാൽ അവർക്ക് ഭാവിയിൽ പണി കിട്ടും എന്നൊരു തോന്നലുണ്ടാക്കുന്ന കണ്ണൂരിലെ സി പി എം ഗുണ്ടാ രീതിയിൽ തന്നെയായിരുന്നു പത്രസമ്മേളനം.
ശശിധരൻ കർത്തയുടെ കരിമണലുമായി ബന്ധപ്പെട്ടും അത് അനുവദിച്ചതുമായി ബന്ധപ്പെട്ടുമൊക്കെയാണ് സി എമ്മിന് ഈ രീതിയിലുള്ള പരിഗണന ശശിധരൻ കർത്ത മകളുടെ രൂപത്തിൽ കൊടുത്തതെന്നാണ്.
ശുദ്ധ അസംബന്ധമാണ് അത് എന്നൊക്കെയുള്ളത് നേരത്തെ തന്നെ അറിയാലോ എല്ലാവർക്കും. ഏതെങ്കിലും തെളിവുണ്ടോ അത്തരം കാര്യങ്ങൾക്ക്?
അല്ല, അത്തരം കാര്യങ്ങൾ
നിങ്ങളെന്തെങ്കിലും അസംബന്ധം പറയാൻ വേണ്ടി പത്രസമ്മേളനം ഉപയോഗിക്കരുത് കേട്ടോ.
അല്ല
ഞാൻ പറഞ്ഞ ഒട്ടേറെ കാര്യങ്ങളുണ്ട്, ഈ നാടിനെ ബാധിക്കുന്ന ഒട്ടേറെ കാര്യങ്ങളാണ്. അതിനെപ്പറ്റി യാതൊന്നും നിങ്ങൾക്ക് പറയാനില്ല. നിങ്ങൾക്കിപ്പം എൻ്റെ രാജി വരുമെന്നാണ് നോക്കിയിട്ടുണ്ട്. അതിങ്ങനെ മോഹിച്ച് നിൽക്ക്. കോടതിയിലുള്ള കേസ് കോടതിയിലാണ് നേരിടേണ്ടത്, നിങ്ങളെ മുമ്പിലല്ല വിശദീകരിക്കേണ്ടത്. കോടതി നടക്കട്ടെ കാര്യങ്ങൾ.
പക്ഷെ അങ്ങയുടെ മകളുടെ കമ്പനി ഒരു സേവനവും സി എം ആർ എല്ലിന് ചെയ്തിട്ടില്ല എന്ന് പറയുന്ന പ്രതിപക്ഷ ആരോപണം ഇതിന് സപ്പോർട്ടായിട്ട് ഉയരുകയാണ്.
നിങ്ങൾക്ക് സാധാരണ സാമാന്യ ബുദ്ധി എന്ന് പറയുന്ന ഒന്നില്ല എന്നല്ലേ ഇതിൻ്റെ അർത്ഥം? അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ടാണല്ലോ സി അല്ലാതെ ഉള്ളതുകൊണ്ടാണല്ലോ സി എം എ ചോദിക്കുന്നത്. അല്ലാതെ സംസ്ഥാനത്താകെ നമ്മുടെ മുഖ്യമന്ത്രിക്കെതിരായി സി എം എ നമ്മുടെ മുഖ്യമന്ത്രിക്കെതിരായി ആരോപണം ഉയരുമ്പോൾ വാർത്താ സമ്മേളനത്തിൽ ചോദിക്കുക എന്ന് പറയുന്നത് സ്വാഭാവികമല്ലേ?
സാമാന്യ ബുദ്ധി ഇല്ലാത്തത് കൊണ്ടാണ്. സാ ഞാൻ ഞാൻ പറയുന്നത് കേൾക്ക്. ഞാൻ ഞാൻ അത് ഞാൻ ചോദിക്കുന്നത് നിങ്ങളുടെ സാമാന്യ ബുദ്ധിയെക്കുറിച്ചാണ്.
അങ്ങനെയാണെങ്കിൽ പ്രതികാര നടപടിയെന്ന് തീർത്തു പറയാം.
ബാക്കി കാര്യങ്ങൾ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
എന്തായാലും താൻ ധീരനാണ് എന്ന് തെളിയിക്കാൻ പത്രസമ്മേളനം നടത്തിയ pinarayi vijayan തെളിയിച്ചു മടങ്ങിയത് ആത്മവിശ്വാസത്തിന് ചോർച്ച സംഭവിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ്. മകൾ ജയിലിലാവുന്ന സാഹചര്യം പിണറായിയുടെ ഉറക്കം കെടുത്തുന്നു. ചിരിച്ചുകൊണ്ട് നേരിടാൻ ശ്രമിക്കുമ്പോഴും ഒരു ഗൗരവവും ഈ വിഷയത്തിന് താൻ കൊടുക്കുന്നില്ല എന്ന് പറയുമ്പോഴും ഭയപ്പെട്ടിരിക്കുന്നു പിണറായി. തൻ്റെ മകൾ ഏതു നിമിഷവും ജയിലിലാവുന്ന സാഹചര്യത്തെ എങ്ങനെ നേരിടും എന്നതിനെക്കുറിച്ചുള്ള ആശങ്ക അലട്ടുന്നു. പഴയ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു പിണറായിക്ക് എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു പത്രസമ്മേളനം. പ്രത്യേകിച്ച് എസ് എഫ് ഐയുടെ അന്വേഷണം മുമ്പോട്ട് പോകുന്നത് തടയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സി എം ആർ എൽ കൊടുത്ത ഹർജിയിൽ ഇന്നലെ ഡൽഹി ഹൈക്കോടതി സ്റ്റേ കൊടുക്കാൻ വിസമ്മതിച്ചു. ഇരുപത്തൊന്നിലേക്ക് കേസ് മാറ്റിവെച്ചു, പഴയ ബെഞ്ചിലേക്ക് കേസ് തിരിച്ചുവിട്ടു എന്നത് വാസ്തവമാണെങ്കിലും സ്റ്റേ കൊടുത്തില്ല, അന്വേഷണം തടയുന്ന കാര്യത്തിൽ ഇടപെട്ടില്ല എന്നത് പ്രസക്തമായ വിഷയമാണ്. ചുരുക്കി പറഞ്ഞാൽ S F I O അന്വേഷണവുമായി മുമ്പോട്ട് പോകും. ഡൽഹി ഹൈക്കോടതിയിലെ കേസിൽ ഒരു തീർപ്പുണ്ടായി കഴിഞ്ഞാൽ പിണറായിയുടെ മകൾ അഴിയെണ്ണുന്ന സാഹചര്യം രൂപപ്പെട്ടു വരുന്നു. ഇത് പിണറായിയെ അസ്വസ്ഥപ്പെടുത്തുന്നു. ആത്മവിശ്വാസം നഷ്ടപ്പെട്ട നേതാവായി പിണറായി മാറുന്നു എന്നർത്ഥം.